അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഇ കെ വിഭാഗം സമസ്തയുടെ നൂറാം വാർഷികം ഇന്നലെ അവസാനിച്ചു. ആ സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗമായ വാക്കോട് ഉസ്താദിന്റെ ചില വാക്കുകളും നമ്മൾ കേട്ടു. ആ നൂറാം വാർഷികത്തിൽ വെച്ച് പ്രസംഗിച്ച ചില വാക്കുകൾ അതെന്തായിരുന്നു? നിലവില് ആ സമസ്തയും സി ഐ സിയുമായുള്ള ബന്ധപ്പെട്ട വിഷയത്തിലാണ് വാക്കോട് ഉസ്താദ് ആ പ്രസംഗിക്കുന്നത്. അങ്ങനെ വാക്കോട് ഉസ്താദ് പ്രസംഗിക്കാനുണ്ടായ സാഹചര്യം ഞാൻ മനസ്സിലാക്കുന്നത് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുപ്പാപ്പാന്റെ ഈ പ്രസ്താവനയാണ്. കാരണം ആ സമസ്തയും ആ സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയത്തില് ഒരു തീരുമാനമാകാതെ ഇപ്പോഴും കിടക്കുകയാണ്. സമസ്ത ഒമ്പതോളം കാര്യങ്ങൾ അവരുടെ മുമ്പിൽ വെച്ചു, സി ഐ സിന്റെ മുമ്പിൽ വെച്ച്. ഒമ്പത് കാര്യവും അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, ഒമ്പതിനും തർക്കുത്തരം എഴുതി മടക്കി അയച്ചു. ആരെ? കുഞ്ഞാലിക്കുട്ടിയെയും സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുപ്പാപ്പയെയും. എന്നിട്ടും കുഞ്ഞാലിക്കുട്ടിയും സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുപ്പാപ്പയും ആ സി ഐ സിയുടെ കൂടെയാണ് നിൽക്കുന്നത്. അതൊക്കെ ഒരു വഞ്ചനയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞാൽ അത് തെറ്റാകില്ലെന്ന് മാത്രമല്ല, അതൊക്കെ ഒരു വഞ്ചനയാണോ എന്നുള്ളത് നിങ്ങൾക്കും കൂടി ബോധ്യപ്പെടുന്ന മട്ടത്തില് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുപ്പാപ്പാന്റെ ആ പ്രസ്താവന ഒന്ന് കേൾക്കുക. ഈ പ്രസ്താവനയെ ഗണ്ണിച്ചുകൊണ്ട് അതല്ലെങ്കിൽ ഇതിനൊരു തിരുത്ത് എന്നുള്ള നിലക്കാണ് വാക്കോട് ഉസ്താദ് ആ നൂറാം വാർഷികത്തിൽ വെച്ച് അത് പറഞ്ഞത് എന്ന് ആർക്കും വ്യക്തമാകുന്ന വിധത്തില് അത് ബോധ്യപ്പെടും. ആദ്യം സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുപ്പാപ്പ നിലവിലെ ആ സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പറയുന്ന കാര്യം ഒന്ന് കേൾക്കൂ, എന്നിട്ട് ആലോചിച്ച് ചിന്തിക്കൂ.
അതിന് അംഗീകാരം കൊടുത്തിട്ടുള്ളതും ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു. സമസ്ത അതിന്റെ അംഗീകാരം എടുത്തു കളഞ്ഞിട്ടൊന്നുമില്ല. അതൊക്കെ തെറ്റിദ്ധാരണയാണ്.
ഏത് ഈ വാഫി വഫിയന്റെ അംഗീകാരമൊന്നും സമസ്ത എടുത്തു കളഞ്ഞിട്ടില്ല, അതൊക്കെ തെറ്റിദ്ധാരണയാണ്. സുഹൃത്തുക്കളെ, ഇ കെ വിഭാഗം സമസ്ത അതുമായി ബന്ധപ്പെട്ട് നിലപാടെടുത്തതാണ്. അത് പിന്നീട് ഞാൻ വാക്കോട് ഉസ്താദ് നൂറാം വാർഷികത്തിൽ വെച്ച് പ്രസംഗിച്ചത് ഞാൻ കേൾപ്പിച്ചു തരും. എന്നാൽ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുപ്പാപ്പ തുടർന്ന് പറയുന്നത് കേട്ടോളൂ. പറ തങ്ങളപ്പ.
സമസ്തയുടെ ഒരു രേഖയിലും അത് കാണാൻ പറ്റുകയില്ല.
അത് രേഖയിൽ കാണാൻ പറ്റൂല. ഈ വാഫി വഫിയയുമായി ബന്ധപ്പെട്ട് അതിനെ അംഗീകാരം ഒഴിവാക്കിയെന്നൊന്നും ഒരു രേഖയിലും കാണാൻ പറ്റൂല. രേഖയിലുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ വാക്കോട് ഉസ്താദിനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചു തരാം. വാക്കോട് ഉസ്താദിനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചു തരാം. വാക്കോട് ഉസ്താദ് പ്രസംഗിച്ചു വെച്ചതിൽ നിന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. ഓക്കെ,
വാഫി വഫിയ കോഴ്സിന് അംഗീകാരം വിവരിച്ചിരിക്കുന്നു എന്ന് സമസ്ത എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു രേഖയിലും അത് കാണാൻ പറ്റില്ല.
എവിടെയും പറഞ്ഞിട്ടില്ല എന്നാണ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുപ്പാപ്പ പറഞ്ഞത്. എവിടൊക്കെയാണ് അത് പറഞ്ഞത് എന്നുള്ളത് വാക്കോട് ഉസ്താദിനെ കൊണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം.
അംഗീകാരം വിവരിച്ചിരിക്കുന്നു എന്ന് സമസ്ത എവിടെയും പറഞ്ഞിട്ടില്ല.
ഒരു രേഖയിലും അത് കാണാൻ പറ്റൂല.
ഏതൊക്കെ രേഖയിൽ അതുണ്ട് എന്നുള്ളതും വാക്കോട് ഉസ്താദ് തന്നെ പറയട്ടെ.
അവസാനം സമസ്ത ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. സമസ്ത അവരെക്കുറിച്ച് ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് ചിലർ പറയുന്നുണ്ടല്ലോ, അത് ശരിയല്ല. സമസ്ത ഒരു തീരുമാനമെടുത്തു. ആ സമസ്ത എടുത്ത തീരുമാനം അതും കൂടി വായിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വാഫി വഫിയ അല്ലെങ്കിൽ സി ഐ സി സംവിധാനത്തെ സംബന്ധിച്ച് സമസ്ത എടുത്ത അവസാനത്തെ തീരുമാനം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. സമസ്ത എന്താണ് അതിൽ നിലപാടെടുത്തതെന്ന് അതിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാവും. സമസ്ത അതിൽ ഇങ്ങനെയാണ് തീരുമാനമെടുത്തത്. അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തം ഉള്ളതോ ആയ ഒരു വിദ്യാഭ്യാസ സംവിധാനവുമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ബന്ധമില്ലെന്നത് സമസ്ത മുശാവറ നേരത്തെ തീരുമാനിച്ച് പ്രഖ്യാപിച്ചതാണ്. സി ഐ സിയുടെ ജനറൽ സെക്രട്ടറിയായി അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിനാലും സമസ്തയുടെ നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും കൂടിയെടുത്ത ഒമ്പത് തീരുമാനങ്ങൾ സി ഐ സി അംഗീകരിച്ച് നടപ്പാക്കാത്തതിനാലും അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ സി ഐ സി സംവിധാനവുമായി സമസ്തക്ക് ബന്ധമില്ലെന്ന് യോഗം ആവർത്തിച്ച് പ്രഖ്യാ യോഗം എന്ന് പറഞ്ഞാൽ മുശാവറ യോഗം ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. അങ്ങേ എന്നാൽ അതോടൊപ്പം തന്നെ അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. സമസ്ത അങ്ങനെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അത് പിന്നെ ഒരു അന്തിമ തീരുമാനമാക്കുക നിങ്ങൾ അല്ല, പിന്നെ എങ്ങനെയെങ്കിലും അവർ വരികയാണെന്ന് നമുക്ക് ഉൾക്കൊള്ളാം അതിന് പറഞ്ഞത്. എന്നാൽ ഇരു നേതാക്കളും എടുത്ത ഒമ്പത് തീരുമാനങ്ങൾ സി ഐ സിയെ കൊണ്ട് അംഗീകരിപ്പിക്കാമെന്ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്ത നേതാക്കളോട് പറഞ്ഞത് നടപ്പാക്കുന്ന മുറക്ക് മേൽ തീരുമാനം പുനർപരിശോധിക്കാനും നിശ്ചയിച്ചു. ഇതാ ഉള്ളത് തീരുമാനം. എന്താ അവരെത്തി അത് ബന്ധമില്ല എന്നുള്ളതിനെ തീരുമാനിച്ചു. കാരണം അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതുമായിട്ട് സമസ്തക്ക് ബന്ധമില്ല എന്ന് പ്രഖ്യാപിച്ചതാ. അതിന് മാറ്റം പ്രഖ്യാപിച്ചിട്ടില്ല. അതിന്റെ പുറമെയാണ് ഈ ഒമ്പത് തീരുമാനങ്ങൾ. ഇതും അംഗീകരിച്ചില്ല. അതുകൊണ്ട് സമസ്തക്ക് അവരുമായി ഒരു ബന്ധമില്ല എന്ന് എന്നാണ് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചേർന്ന മുഷാവറ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇനി സംശയമുള്ളവർക്ക് ആ മുഷാവറ യോഗത്തിന്റെ ഇതൊക്കെ പരിശോധിക്കാം. ഇനി അതിൽ പരിശോധിക്കണ്ട. സമസ്തയുടെ തീരുമാനം, പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ച സുവനീർ, അതായത് സപ്ത സമസ്ത ശതാബ്ദി സ്മാരക ഗ്രന്ഥം, അതിൽ ആദ്യം മുതൽക്കുള്ള സമസ്തയുടെ തീരുമാനങ്ങൾ ഏറെക്കുറെ അതിൽ കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങൾ ആയിരത്തി ഇരുപത്തി ഏഴാമത്തെ പേജ് മറിച്ചാൽ ഈ അവസാന തീരുമാനം, അതിന് മുമ്പ് പിന്നെ സി ഐ സിയുമായുള്ള തീരുമാനം ഞാൻ പറഞ്ഞല്ലോ, പതിനഞ്ചിലധികം തവണ സി ഐ സി പ്രശ്നം സമസ്ത മുശാവറ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ തീരുമാനങ്ങളൊക്കെ നിങ്ങൾക്ക് അതിന് വായിക്കാം. ഈ അവസാന തീരുമാനം ആയിരത്തി ഇരുപത്തിയേഴാമത്തെ പേജിലുണ്ട്, അതും വായിക്കാം. അതാണ് സമസ്തയുടെ നിലപാട്. ഈ കാര്യം നിങ്ങളെ ഉണർത്തുന്നു. സത്യം മനസ്സിലാക്കി സത്യത്തോടൊപ്പം നിൽക്കാനും അതിനു വേണ്ടി നമുക്ക് കഴിയാവുന്ന പരിശ്രമങ്ങളൊക്കെ നടത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. തെറ്റിദ്ധരിച്ചവർക്ക് തെറ്റിദ്ധാരണ അകന്ന് നല്ല വഴിയിലൂടെ വന്നു ചേരാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു അവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
അപ്പോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വാക്കോട് ഉസ്താദ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഇവിടെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉപ്പാപ്പ പറഞ്ഞ കാര്യങ്ങളൊക്കെ വാസ്തവ വിരുദ്ധമല്ലേ? സമസ്ത അതുമായി ബന്ധപ്പെട്ട് തീരുമാനം എടുത്തതല്ലേ, മാറ്റി നിർത്തിയതല്ലേ? അതൊക്കെ നമ്മൾ കേട്ടില്ലേ വാക്കോട് ഉസ്താദ് പറയുന്നത്? ഇവിടെ തീർത്തും സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉപ്പാപ്പ ആ സമസ്തയെ വഞ്ചിക്കുകയല്ലേ? അല്ല, ഈ ഈ രേഖകളൊക്കെ വെച്ച് കേൾക്കുമ്പോ ഏതൊരുത്തനും ബോധ്യപ്പെടൂലേ? ഇനി തങ്ങളുപ്പാപ്പ ചെയ്യേണ്ട ഒരു സംഗതിയുണ്ട്. അത് തങ്ങളാപ്പന്നെ പറഞ്ഞതാണല്ലോ. ആ വാക്ക് തങ്ങളുപ്പാപ്പ പാലിക്കുകയാണെങ്കിലേ, സമസ്ത ഡിമാൻഡ് ഒരു ഡിമാൻഡാണ് വെച്ചിട്ട് അത് സി ഐ സി അംഗീകരിച്ചിട്ടില്ലെങ്കിൽ സ്വാദിഖ് അതിന്റെ തലപ്പത്തില്ല എന്ന് പറഞ്ഞേക്കൂ എന്ന് പൂക്കോട്ടൂർ സാഹിബിനോട് പറഞ്ഞു എന്നുള്ള പൂക്കോട്ടൂർ സാഹിബ് തന്നെ പ്രസംഗിച്ച് നമ്മളെല്ലാവരും കേട്ടു. ഇനി തങ്ങളാപ്പ ഇവിടെ ചെയ്യേണ്ട ഒരൊറ്റ സംഗതിയാണ്, തങ്ങളുപ്പാപ്പ സി ഐ സിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പോരുകയാണ് വേണ്ടത് തങ്ങളാപ്പ പറഞ്ഞ വാക്കനുസരിച്ച്. അല്ലാതെ ഞാൻ പറയല്ലോ കേട്ടോ, ഞാൻ തങ്ങളാപ്പാനെ നിർദ്ദേശിക്കാനോ ഉപദേശിക്കാനോ രാജിവെപ്പിക്കാനോ ഞാനാരും അല്ലേ. പക്ഷെ തങ്ങളാപ്പാന്റെ വാക്കനുസരിച്ച്, ആ വാക്കനുസരിച്ച് തങ്ങളുപ്പാപ്പ അതല്ലേ ചെയ്യേണ്ടത്? അതല്ലാതെ ഇപ്പോഴും അതിന്റെ തലപ്പത്ത് ഇരുന്നു കൊണ്ട് ഈ സമസ്തയെ വഞ്ചിക്കുകയാണ് എന്ന് ആരെങ്കിലൊക്കെ പറഞ്ഞാലേ, മുക്കം ഉമർ ഫൈസി അത് പറഞ്ഞപ്പോ മുപ്പരെ ചൂടാകുകയാണ് എല്ലാവരും. മുപ്പരെ പറഞ്ഞത് കാര്യമാണ്, നേരാണ്, സത്യമാണ്, എല്ലാവർക്കും ബോധ്യപ്പെടും. ഇച്ചു ബോധ്യപ്പെട്ടിട്ടുണ്ട്, കാരണം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയപ്പോ. അപ്പൊ തങ്ങളുപ്പാപ്പ പറഞ്ഞ വാക്ക് തങ്ങളുപ്പാപ്പ പാലിക്കുകയാണെങ്കിൽ അതിന്റെ പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന്, സി ഐ സിന്റെ പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് തങ്ങളുപ്പാപ്പ രാജിവെച്ച് പോരുകയാണ് വേണ്ടത്. ഞാൻ നിർബന്ധിച്ചല്ല, ഞാൻ ഉപദേശിക്കല്ല, ഞാൻ ആരും പറയാൻ ആരും അല്ല. എങ്കിലും ആ വാക്ക് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ, പൂക്കോട്ടൂർ പ്രസംഗിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നിന്റെ നെഞ്ചത്തുക്കാരും കയറണ്ട, ഞാൻ പറഞ്ഞത് കാര്യ.
ഞാൻ ഈ സദസ്സിന് മുമ്പിൽ ഉത്തരവാദിത്തത്തോടുകൂടിയാണ് പറയുന്നത്. ഇന്ന് രാവിലെ ഞാൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി സംസാരിച്ചു. ബഹുമാനപ്പെട്ട തങ്ങളുടെ മനസ്സറിയണമെങ്കിൽ അങ്ങോട്ട് പോകണം. ബഹുമാനപ്പെട്ട തങ്ങൾ ഇന്ന് യോഗം നടക്കുന്ന കാര്യം പറഞ്ഞു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ആ യോഗത്തിൽ വെച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ തങ്ങളോട് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ വെക്കുന്ന ഡിമാൻഡ് എന്താണോ ആ ഡിമാൻഡ് അംഗീകരിച്ചില്ലെങ്കിൽ വാഫിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് ഞാൻ ഉണ്ടാവില്ല എന്ന് നിങ്ങൾ പറഞ്ഞതായി പറയാമോ എന്ന് ചോദിച്ചു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ വാക്കെന്താ? സമസ്ത ഡിമാൻഡ് അങ്ങോട്ട് വെച്ചിട്ട് സമസ്ത എഴുതി കൊടുത്ത ഡിമാൻഡ് വാഫിയുടെ നേതൃത്വം സി ഐ സി അംഗീകരിക്കുന്നില്ലെങ്കിൽ സാദിഖ് അതിന്റെ തലപ്പത്തുണ്ടാവില്ല, പറഞ്ഞേക്കും എന്ന് പറഞ്ഞു. അതാ പറഞ്ഞത് തങ്ങൾ, ഞാനതിന്റെ തലപ്പത്തുണ്ടാവില്ല. തങ്ങൾ ഇന്ന് പറഞ്ഞ വാക്കാണ്.
എന്നാ ഓക്കെ, അസ്സലാമു അലൈക്കും.